രൂപത്തിലൊക്കെ ആ ഒരു ഹനുമാന്റെ ഇതൊക്കെ വന്നില്ലേ?
അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എന്നോട് ഇഷ്ടമല്ല.
ഏ?
ആ.
അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
അങ്ങനെയൊക്കെയായിരുന്നു.
എന്റെ ദൈവമേ, ഹനുമാൻ വേറെ ഭാര്യ വല്ലതും ഉണ്ടോ ഇനി?
എന്നോട് ഇഷ്ടമല്ല, ഞാൻ പറയുന്ന നോക്ക്.
ഹനുമാൻ വന്നതിന് ശേഷം ഇഷ്ടമല്ല അമ്മയോട്. അതുവരെ ശല്യമൊന്നും ഇല്ലായിരുന്നു.
അതായിരിക്കും.
വല്ല കാര്യമുണ്ടോ? ഹനുമാനെ കയറ്റി ആ പാവത്തിന്റെ സ്നേഹം കളഞ്ഞു വിളിച്ചില്ലേ?
ഇവരെന്നെ അകത്തിട്ട് അങ്ങ് പൂട്ടി. ഞാൻ പറഞ്ഞു, ഇതെനിക്ക് വിഷയമല്ല, ഈ കഥ ഒന്നും എനിക്ക് വിഷയമല്ല.
അപ്പൊ അത്ര ശക്തി ഉള്ളിരിക്കുക. ഇതല്ല, ഇതിനപ്പുറം ചാടി കിടന്നവനാണ് ഈ ഹനുമാൻ.
പിന്നെ
എന്തായാലും ഈ ഒരു കൊച്ചു വീട്ടിലൊരു ദൈവം ഉണ്ടല്ലോ, അതിന് വലിയ ആശ്വാസമല്ലേ അല്ലേ?
ദൈവം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു പുണ്യവും തരാതെ ദൈവം അങ്ങ് പോയാൽ മതിയോ?
പുണ്യമൊക്കെ ഉണ്ട്, പുണ്യമുണ്ട്.
അതെന്തൊരു പറച്ചില്ല. അതെന്തോ പണിക്കൊന്നും പോകത്തില്ല.
അന്നൊക്കെ പണിക്ക് പോകും.
പണിക്കങ്ങനെ പോയിട്ടില്ല, വലുതായിട്ടങ്ങ് പോവുകയില്ല.
എനിക്ക് കൂലിപ്പണിക്ക് പോകുന്ന ഇഷ്ടമല്ല.
ആ, അതാ വേർപ്പിന്റെ അസുഖം ഉണ്ട് അച്ഛന്. അപ്പൊ എന്തായാലും അനുഗ്രഹിക്കും സ്വാമിജി, എന്നെ ഒന്ന് ഒഴിഞ്ഞു കള, ആ ഗത വെച്ചൊന്ന് ഒഴിഞ്ഞു കള.
ഓ, സർവ്വദോഷങ്ങളും സംഭവിക്കുന്ന.
ശരി. ഈ ചെറിയ വീട്ടിൽ കണ്ടല്ലോ, ഈ വീടിന്റെ ഭംഗിയൊന്നുമല്ല, ഈ ദൈവം എവിടെയും കുടികൊള്ളും. വലിയ വീടോ ചെറിയ വീടോ ഒന്നുമില്ല. അപ്പൊ ഈ വീട്ടിലാണ് നമ്മുടെ പ്രിയപ്പെട്ട ഹനുമാന്റെ ഉപാസകനായിട്ടുള്ള ആ അച്ഛനുള്ളത്. അച്ഛാ, ഹനുമാന്റെ ഉപാസകനല്ലേ?
അതെ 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 അതെ,
ഹനുമാനല്ലേ? വാ വാ, ഇതാണ് നമ്മുടെ അച്ഛൻ്റെ പേരെന്താ?
രാമൻകുട്ടി.
രാമൻകുട്ടി. കണ്ടോ, പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. ഒരു സമയത്ത് നല്ല ആരോഗ്യമുള്ള ആചാന ബാഹുവായിരുന്നു അല്ലേ? ഇപ്പൊ ക്ഷീണമുണ്ട്?
അതെ അതെ. ഓ, ഇപ്പം ഞാൻ എൻ്റെ പകുതി പോലും ഇല്ല.
ഇല്ല. അപ്പൊ ആ ഒരു സമയത്ത് അത് ഇപ്പൊ എന്തുകൊണ്ട് ഈ ഹനുമാന്റെ മാത്രം ഒരു ഭക്തനായി മാറിയേ ഹനുമാൻ?
ഞാൻ ചെറുപ്പം മുതലിങ്ങനെ
ആ ആ
നാമജപവും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നിരുന്നതാണ്.
ആ ആ ആ
ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ചെറിയ അത്യാഹിതം പോലൊരു വഴി ഉണ്ടായപ്പോഴത്തേക്ക് അവിടെ എനിക്ക് ബുദ്ധിമുട്ട് വന്നു.
ഉം. ഉം.
ആ ബുദ്ധിമുട്ട് വന്നപ്പം ഞാനിങ്ങനെ കർമ്മിച്ചുകൊണ്ടിരുന്ന കർമ്മികൾ ഇരുന്ന് അവരോട് ചോദിച്ചു, എനിക്ക് സഹായത്തിനാരുമില്ലെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ സ്വാമി വന്നു.
അങ്ങനെയാണ് സ്വാമി വന്നത്. ഇപ്പോഴും സ്വാമി ഉണ്ട്, ശരീരത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
അല്ല, ഒരുപാട് ദൈവങ്ങളുണ്ടല്ലോ, ശ്രീരാമൻ വരെ ഉണ്ട്. എന്തുകൊണ്ട് ഹനുമാനെ മാത്രം ഉള്ളി കയറ്റിയതിനാ?
എനിക്ക് ഏറ്റവും പ്രിയമുള്ള ദേവനാണ് ഹനുമാൻ.
ഹനുമാൻ. അപ്പൊ എന്തായാലും എന്തി ഭാര്യ എന്തി വന്നേ ചോദിക്കട്ടെ, ദാണ്ടി പ്രിയതമ ദാ നിൽക്കുന്നുണ്ടോ? അപ്പൊ ഇത് ഹനുമാന്റെ ഭാര്യ, അതിൽ അഭിമാനമില്ലേ?
അയ്യോ,
ചെറിയ ആളുടെ ഭാര്യയല്ലേ ഇത്?
അതെ അതെ അതെ, ഉണ്ട്.
ഉണ്ട്.
ആ.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞ ഒരു സമയത്ത് ഹനുമാന്റെ അതേ
ഹനുമാന് ആദ്യം തൊട്ട് പറയണോ?
പറഞ്ഞോ പറഞ്ഞോ വാ വാ പറഞ്ഞോ അമ്മ പറഞ്ഞോ.
ഏ?
എന്തായാലും 10 അറിയട്ടെ ഇങ്ങനൊരു സംഭവം.
ആ,
ആ ഹനുമാന്
ഇവിടെ പോയി.
എന്തൊരു
ഇവിടെ എനിക്ക് സോഡി.
ആ അയ്യോ അമ്മ ചാ നിന്നു വീടല്ലേ അമ്മ? ആ
ആ, ഈ പുള്ളി പാതിരായ്ക്ക് എഴുന്നേക്കും.
ആ എന്തിനാ അമ്മ ആ സമയത്തൊക്കെ എഴുന്നേക്കുന്നേ?
പാതിരായ്ക്ക് എഴുന്നേറ്റ് കുളിയും നനയും.
ആ ആ അപ്പം നമുക്കറിയത്തില്ല മാറ്റം എന്താണെന്ന് അറിയുന്നില്ല.
ഇല്ല.
ആ ആള് മാറുവാ.
ആ, അപ്പോൾ കുളിയും നനയും എല്ലാം കഴിഞ്ഞ് കരിക്കൊക്കെ കൊണ്ടുവരും.
ആ ആ അപ്പം നമ്മൾ ആള് ഹനുമാനിലോട്ട് മാറുന്ന കാര്യം നമ്മൾ അറിയുന്നില്ല.
ഇല്ല.
ആ സത്യമാണോ ചെയ്ത്?
അപ്പോൾ
രാമൻകുട്ടി ഹനുമാനിലോട്ട് മാറുവാ. ആ കേട്ടെ. ആ
ഇത് കരിക്കും കൊണ്ടുവന്ന് ചിലപ്പം കരിക്ക് കിട്ടിയില്ലെങ്കിൽ കറുകച്ചാലിന് പോവും.
കരിക്ക് മസ്റ്റാ, കരിക്ക് കൊണ്ടുവരുന്നു.
ആ, പൂജ, ആ പൂജ വെക്കുന്ന.
ഹനുമാൻ്റെ ഇഷ്ട ആഹാരമല്ല കരിയോ? ആ
അപ്പം 12 മണിയൊക്കെ ചിലപ്പോൾ 12ഒക്കെ ആകും കയറുമ്പം.
ഉം. ഉം.
അപ്പോൾ ഞാൻ നല്ല ഉറക്കമല്ലേ.
ഉം.
അപ്പോൾ 12ഒക്കെ ആകുമ്പോഴത്തേന് പുള്ളി പൂജയും അടിച്ചു നനച്ച് കുളിച്ചു താറൊക്കെ ഉടുത്ത്
ഉം. ഉം. രംഗത്തങ്ങ് ഇറങ്ങുക, ഇരിക്കും.
അവിടെ പോയി ഇരിക്കും.
അവൻ മിണ്ടുന്നൊന്നും ഇല്ല, എന്തോ സംഭവിച്ചെന്ന് പറയുന്നില്ല.
ആ, ഓ,
എന്നാ രാമൻകുട്ടി ചേട്ടാ ഭയങ്കര സംഭവമായിരുന്നല്ലോ.
ആ,
ആ കഷ്ടം,
അവിടുന്ന് അതെല്ലാം കഴിയുമ്പോഴത്തേനുണ്ടല്ലോ, പൂജയെല്ലാം കഴിയുമ്പോഴത്തേനൊരു നേരം വെളുക്കാറാകത്തേ ഉള്ളൂ.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഇങ്ങനെ വിചാരിക്കുക. അപ്പൊ അങ്ങനെ എന്തായാലും അമ്മയ്ക്കൊരു ഭർത്താവ് എന്ന് പറഞ്ഞ ഒരു ദൈവത്തെ കിട്ടി അല്ലേ? എന്റെ പോന്നു നോക്ക്, ഇപ്പോഴും ആ ഹനുമാന്റെ അതേ ഭാവമൊക്കെ അല്ലേ? എത്ര വയസ്സായി ഇപ്പൊ? എത്ര വയസ്സായി?
75.
75 വയസ്സായെങ്കിൽ നല്ല ആ ബോഡിക്കൊക്കെ ഇപ്പോഴും ആ പവറുണ്ട് അല്ലേ?
നല്ല വണ്ണമായിരുന്നു.
നല്ല വണ്ണമായിരുന്നു. അപ്പൊ അന്ന് ഇത് അപ്പൊ രൂപത്തിലൊക്കെ ആ ഒരു ഹനുമാന്റെ ഇതൊക്കെ വന്നില്ലേ?
അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എന്നോട് ഇഷ്ടമല്ല. ആ, അങ്ങനെയൊക്കെയായിരുന്നു.
അമ്മ ഇഷ്ടമല്ലേ? എന്റെ ദൈവമേ, ഹനുമാൻ വേറെ ഭാര്യ വല്ലതും ഉണ്ടോ ഇനി?
എന്നോട് ഇഷ്ടമല്ല, ഞാൻ പറയുന്നതൊക്കെ.
അമ്മയ്ക്ക് വിറയ്ക്കുന്നല്ലോ, അത്ര വയ്യ അല്ലേ?
ആ ആ ആ, ഞാൻ പറയുന്നതൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല.
ആ പറ അമ്മ, അമ്മ പിടിച്ചോളാം. ആ
ഇപ്പോഴും ഞങ്ങൾക്ക് ഇഷ്ടമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ അതെന്ത് പറച്ചില്ല വെച്ചത് ഹനുമാൻ.
ഏ ആ അതെ, ഇപ്പോഴും ഞങ്ങൾ അല്ല, ഉള്ള കാര്യം ഞാൻ പറയുക. എന്നാന്നറിയാം, നമുക്കുള്ള കാര്യം വിഷമം നമ്മൾ തുറന്നു
അപ്പൊ ഹനുമാൻ വന്നതിന് ശേഷം ഇഷ്ടമല്ല അമ്മയോട്. അതുവരെ ശല്യമൊന്നും ഇല്ലായിരുന്നു.
അതായിരിക്കും.
വല്ല കാര്യമുണ്ടോ? ഹനുമാനെ കയറ്റി ആ പാവത്തിന്റെ സ്നേഹം കളഞ്ഞു വിളിച്ചില്ലേ?
പിന്നെ ഞങ്ങളിങ്ങനെ കുടുംബമായിട്ട് അങ്ങനെ ജീവിക്കുന്നു.
ഇനി ഞാൻ ഒറിജിനൽ ഹനുമാൻ്റെ അടുത്തോട്ട് ചെല്ലിട്ട് എത്രയോ ദൈവമാക്കി സ്വന്തം ഭാര്യയോട് ഈ സ്നേഹക്കേട് കാണിക്കണ വല്ല കാര്യമുണ്ടോ?
അതെ, ഞങ്ങൾ സ്വാമി ഇതല്ല സ്വാമിക്ക് ഈ നിത്യ ബ്രഹ്മചാരിയല്ലേ,
ആ പറയുന്നുണ്ടെന്തോ. അതെ. ആ ആ ഓ ആ സെറ്റപ്പ്. ആ
സ്ത്രീകളുമായിട്ടുള്ള സമ്പർക്കം സ്വാമിക്ക് ഇഷ്ടമല്ല.
ആ അതാണ് സംഭവം.
ഞാക്കാലത്ത് ആ
അതാണ് അകറ്റി പോകുന്നത്.
അവളുമായിട്ട് കഴിയുന്നത് ഞാൻ അവൾ വരും, സ്നേഹക്കുറവല്ലത്.
ആ മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഭാര്യ ഭർത്തൃ ബന്ധം ഇല്ല നിങ്ങൾക്കിടയിൽ.
അങ്ങനെ ഇരിക്കെ അവളോട് പിണക്കൊന്നും എനിക്കിപ്പോഴും ഇല്ല, അപ്പോഴും ഇല്ല.
പക്ഷെ ബ്രഹ്മചാരി ആയതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ആവശ്യമൊന്നും വേണ്ടെന്ന് വെച്ചു.
ആ കൂടുതൽ കാര്യങ്ങൾക്ക് ബന്ധപ്പെടാറില്ല.
ഓക്കെ, മനസ്സിലായി. അത് സംഭവം മനസ്സിലായി അമ്മേ. ബ്രഹ്മചാരി ആയതുകൊണ്ടാണ് സ്വാമി ഇങ്ങനെ തീരുമാനം എടുത്തത്. ഇതിൽ ഇഷ്ടക്കുറവല്ലത്.
അവിടെ കഥകെല്ലാം തല്ലി പൊട്ടിച്ച് വെച്ചേക്കുന്നതാണ്.
അത് ശക്തി വരുമ്പോൾ പിന്നെ അങ്ങനെ ചെയ്യത്തില്ലയോ? പുള്ളി കയറുമ്പോഴത്തെ അതിൻ്റെ കഥ തല്ലി പൊട്ടിക്കുന്നേ.
എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കേസ് കണ്ടു, ഇവരെന്നെ അകത്തിട്ട് അങ്ങ് പൂട്ടി.
ആ
ഞാൻ പറഞ്ഞു ഇതെനിക്ക് വിഷയമല്ല, ഈ കഥ ഒന്നും എനിക്ക് വിഷയമല്ല,
അപ്പൊ അത്ര ശക്തി ഉള്ളി ഇരിക്കുക. ഇതല്ല ഇതിനപ്പുറം ചാടി കിടന്നവനാണ് ഈ ഹനുമാൻ.
പിന്നെ എനിക്കിത് വിഷയമല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ കുറേ ഗുരുതിയൊക്കെ അന്ന് എനിക്കൊരു ഭദ്രകാളി കൂടെ സേവയുണ്ട്.
അതുമുണ്ട്. ആ
ആ ഭദ്രകാളി വന്നു അടക്കണേ. ഞാൻ പറഞ്ഞടി ഒരു കുറച്ചും ഗുരുതി കൊണ്ട് ഇത് മാറുകയില്ല. ഒരു പാത്രത്തിൽ കുറേ ഗുരുതി കൊണ്ടുവന്ന് അത് കുടിച്ചു,
അത് മുഴുവൻ കുടിച്ച്.
സമാധാനപ്പെട്ടു. ഭദ്രകാളിയെ പറഞ്ഞു വിട്ടു. സ്വാമി പിന്നെ നിലനിൽക്കുക.
ഇപ്പോഴും ഉണ്ട് ശരീരത്തിൽ. അപ്പൊ ഇത് നോക്കി ഏതാ ഏതാ കഥയൊക്കെ ചവിട്ടി പൊട്ടിച്ചതാ കേക്കട്ടെ. ഇത് എന്തോ ഒരു കഷ്ടം നോക്കുമല്ലോ. ഓരോ ദൈവങ്ങൾ വന്ന് അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂ. ഏതാ പൊട്ടിച്ചത്? ഇതാ
ദേ ഈ കഥ ഇത് ഇത് അത് പോയി കിടക്കുന്ന.
ഈ നോക്ക്. ആ ദൈവം, ഇത് ഹനുമാൻ വന്നപ്പോ ചവിട്ടി പൊട്ടിച്ച.
ആ ഇടിച്ചു പൊട്ടിച്ചതാ. ഞങ്ങൾ കഥ അടച്ചിട്ടപ്പോൾ കലി കയറി.
ശക്തി കാണിച്ചത് ഹനുമാൻ വരുമ്പോ കണ്ടോ?
ഇതെല്ലാം ഇങ്ങനെ.
അപ്പൊ ഇത് അമ്മ പിന്നെ ശരിയാക്കി എടുത്തല്ലേ?
ആ ഇല്ല, ഇതിപ്പോഴും ആളാ ഇതാണ് പോയി കിടക്കുന്ന.
അങ്ങനെ ഇരിക്കുക. ഇപ്പോഴും ഈ ഹനുമാൻ കയറുമ്പോൾ ആ ശല്യം ഉണ്ടോ ഇപ്പോഴും?
ഇപ്പം നമുക്ക് ആരോഗ്യമില്ല.
ആരോഗ്യമില്ല. എന്തായാലും ആരോഗ്യം പോയത് കുറേ സമാധാനം ഇല്ലേ? വലിയ ശല്യമായിരുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു കൊച്ചു വീട്ടിലൊരു ദൈവം ഉണ്ടല്ലോ, അതിന് വലിയ ആശ്വാസമല്ലേ അല്ലേ?
ദൈവം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു പുണ്യം തരാതെ ദൈവം അങ്ങ് പോയാൽ മതിയോ?
പുണ്യമൊക്കെ ഉണ്ടോ?
അതെന്തൊരു പറച്ചില്ല, അതെന്തോ ചിലവ് തരത്തില്ലയോ?
പുണ്യമുണ്ട്.
അല്ല, അതൊക്കെ തരും. വേലയ്ക്കും പണിക്കും പോകാതെ നമുക്ക് വല്ലവരും കൊണ്ട് തരുമോ?
ആ അത് ശരിയാ.
തരത്തില്ല.
അപ്പൊ ഹനുമാനം പറഞ്ഞ ഒറ്റ ഇരിപ്പാ.
ആ
ആ ആ ആ പണിക്കൊന്നും പോകത്തില്ല.
അന്നൊക്കെ പണിക്ക് പോകും.
പണിക്കങ്ങനെ പോയിട്ടില്ല, വലുതായിട്ടങ്ങ് പോവുകയില്ല.
എനിക്ക് കൂലിപ്പണിക്ക് പോകുന്നത് ഇഷ്ടമല്ല.
ആ അതാ വേർപ്പിന്റെ അസുഖം ഉണ്ട് അച്ഛന്. അതാ.
അതുകൊണ്ടല്ല, എനിക്ക് ആരുടെയും കീഴിൽ ഒരു ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ല.
ഏ
ആ അതാക്കിയാ പറയുന്നേ,
ആ ആ ആ ആ അത് അച്ഛാ, അത് വേറെ കാര്യമുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം ഹനുമാൻ അങ്ങനെ ഒരാളുടെ തലകുനിക്കുന്ന ആളല്ല, അത് അമ്മയ്ക്ക് അറിയണത്.
അതായിരിക്കാം.
അതാ കാര്യം. അകപ്പാടെ കുനിച്ചേക്കുന്ന ശ്രീരാമൻ്റെ മുമ്പിൽ മാത്രമാണ്.
പിന്നെ എല്ലാവരും പറഞ്ഞു, എന്നോട് പറഞ്ഞു, നിങ്ങളിത് നിർത്തിച്ചില്ലെങ്കിൽ, ഇത് നിർത്തിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ അനുഭവം വരും, നിങ്ങൾക്ക് പെങ്കൊച്ചല്ലേ ഉള്ളൂ ആകെ.
ആ ആ ആ ആ ആ പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടില്ലയോ?
അപ്പോൾ ആ കെട്ടിച്ച് കെട്ടെന്ന് പറഞ്ഞാലും ഒരു ദിവസം പോലും കാണാതിരിക്കുകയല്ല, ഇനി വരും ഇവിടെ താഴെയാന്ന്.
ആ ഇനിയിപ്പോ വിഷയമില്ല. ആ ആ ആ ആ അമ്മയ്ക്ക് ശല്യം വല്ലതും ഉണ്ടോ? ഞാൻ ഉപദ്രവം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, അടങ്ങിയിരുന്നോളൂ അല്ലേ?
ആ ആ
അങ്ങനെ പാവ കണ്ടതിനറിയാം കേട്ടോ, ഒരു നല്ലൊരു ശുദ്ധ ജീവിയാ എന്തായാലും. അപ്പൊ ഈ വരുന്ന ഒരാളുടെ പ്രശ്നങ്ങളൊക്കെ അറിയാൻ പറ്റുമോ?
നോക്കാം, അവർ വരുന്ന വരവ് കണ്ടാലറിയാം.
അറിയാൻ പറ്റും. ഇതുണ്ട് ഒരാൾ വരുന്നുണ്ടല്ലോ. വാ വാമേ വാമേ, എന്താമേ താങ്ങി തൂങ്ങി നിൽക്കുന്ന വാ. അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, ഒരു കള്ള ചിരിയൊക്കെ ചിരിച്ചു വരുന്നുണ്ട്. ഇത് എന്തോ ഒരു ബാധയുണ്ട് അല്ലേ? എന്തോ പ്രശ്നമുണ്ടല്ലേ?
പറയാം.
ഏ ഉണ്ടോ? എന്തോ? ആ അച്ഛൻ നോക്കാം, ഹനുമാൻ സ്വാമി ധ്യാനത്തിൽ മുഴുകുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അറിയാൻ പറ്റും എന്തോ ആണെന്നുള്ളത്. അപ്പോൾ ഇത് കൃത്യമായിട്ടേ, ഇതിപ്പോൾ നിമിഷ നേരം കൊണ്ട് ആൾ ഞൊടിയുടെ മാറുന്നുണ്ട്. അതാണ് ദൈവത്തിൻ്റെ പ്രത്യേകത. രാമൻകുട്ടി ഹനുമാൻ സ്വാമിയിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ ഏതാനും നിമിഷം പുള്ളി ഹനുമാൻ സ്വാമിയിൽ വിലയം പ്രാപിക്കും. എത്തിയോ? ഹനുമാൻ സ്വാമിയിലേക്ക് എത്തി.
അപ്പം ഈ ചേച്ചിയെ സംബന്ധിച്ച് പറഞ്ഞാലേ അവർ
ആ ആ ആ
ഒരു വല്ലാത്ത പ്രതിസന്ധിയില്ലേ ഇപ്പോൾ.
എന്തോ അമ്മേ പ്രതിസന്ധി?
അവരുടെ കർമ്മസ്ഥാനത്ത് ചില ദോഷമുണ്ട്.
ആ നമുക്ക് അന്ധകാരം ഉണ്ടെന്ന് പറയും, ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടോ? ഇത്രയും നാൾ ഈ അന്ധകാരം വെച്ചാണ് നടന്നത്. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ നശിച്ച് നാരണക്കല്ലായനെ. നമ്മുടെ ഹനുമാൻ സ്വാമി അത് കണ്ടുപിടിച്ചു. അപ്പൊ അങ്ങനെയുള്ള കഴിവൊക്കെ ഉണ്ടല്ലയോ സ്വാമിക്ക്, ഹനുമാൻ സ്വാമിക്ക്?
ആർക്കാ?
നമുക്ക് ഗുണമില്ലല്ലേ
ആ ഒന്നും അല്ല.
അല്ലേ? എന്ത് ചിരിക്കുന്ന സ്വന്തം ഇത്രയൊരു ഭർത്താവിന് കിട്ടിയത് അഭിമാനിക്കുമല്ലേ ചെയ്യേണ്ടത്?
ആ അതെ, ഞാനതിന് പിന്നെ വഴക്കൊന്നും പറയത്തില്ല. എന്നാന്നറിയാം, പുള്ളിയുടെ പുള്ളി എന്തോലും ആ ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും തന്നെയല്ലേ ഇവിടെ താമസിക്കുന്നത്.
അല്ല, നാട്ടുകാർക്ക് ഗുണമില്ല അമ്മ ഇതുകൊണ്ട് നിങ്ങൾക്ക്. ആ ആ
നമുക്കൊരാപത്ത് വരുമ്പോഴത്തേന് ആരേലും ഒന്ന് വരണ്ടേ?
ആ ആ ആ ആ ഈ പണിയാണെങ്കിൽ പിന്നെ എങ്ങനെ വരുമല്ലേ?
വരണോ? ആ അതാ.
അതാണ്
അപ്പം മറ്റുള്ളവരുടെ ധാരണ എന്നാന്നറിയോ? ഇവിടെ ആ പുള്ളി ഏതാണ്ടൊക്കെ നമുക്കിട്ട് ചെയ്യുന്നുണ്ട്. അതാ എന്തായാലും ഒന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ പറയും.
ചെയ്യുന്നുണ്ട്. ആ ആ ആ ആ ആ അതെ അതെ.
അങ്ങനെ എത്രയോ പേര് എന്നോടും പറയുന്നുണ്ട്.
ആ പുള്ളി എന്തോ ആഭിചാരക്രിയ ചെയ്യുന്നുണ്ട്.
ആ
ഏയ്
ആ
ഞങ്ങൾ കൂടാത്രം ചെയ്തിട്ടാണ് ഓരോരുത്തർക്ക് വരുന്നെന്നുള്ളതാ.
വരുന്ന ആളെ പറ. അപ്പം എവിടെയെങ്കിലും മരണോ രോഗമൊക്കെ ഉണ്ടെങ്കിൽ ഹനുമാൻ സ്വാമി കൂടോത്രം ചെയ്ത് പറഞ്ഞിരിക്കുക.
ആ ആ പുള്ളി ചെയ്താ, പുള്ളി ചെയ്താ
അങ്ങനെ ചെയ്യുന്നുണ്ടോ അച്ഛാ?
ഇല്ല, ഞാനങ്ങനെ
എന്നൊക്കെ വിചാരം.
ആരെങ്കിലും പിന്നെ മന്ത്രവാദം ചെയ്ത് കൊന്നിട്ടുണ്ടോ ഈ ഭാഗത്ത് വല്ലോ?
ദുഷ്കർമ്മങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല.
അല്ല, അങ്ങയുടെ ആഗമന ഉദ്ദേശം തന്നെ അതല്ലേ, ഭൂമിയെ നല്ലതാക്കി കൊണ്ടുപോവുക.
ഒരു ദുഷ്കർമ്മം ഞാൻ പിന്നെ എനിക്ക് ദോഷമായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ തകർക്കുന്നില്ല, അവന് അതിന് അനുവാദം കൊടുക്കണം.
അവനെ തകർക്കും.
അത് കിട്ടുകയും ചെയ്യും, കൊടുത്തിട്ടുമുണ്ട്.
അപ്പോൾ ഹനുമാൻ സ്വാമി എന്തൊക്കെയോ അഭ്യാസങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അദ്ദേഹം ഏതാണ്ട് ഗദ ഇവിടെ നിൽക്കാം, ഗദ എടുത്ത് തോളത്ത് കയറ്റി, തട്ടി തോളത്ത് കയറ്റി. ഇനി എന്താ ചെയ്യാൻ പോകുന്ന നോക്കട്ടെ.
ഓം ശ്രീരാമദൂതം
ഓ, ചേട്ടയ്ക്ക് ചുമയുണ്ട്.
മഹാദേവ ശ്രീ ഹനുമാൻ സ്വാമി ആഞ്ജനേയ ശ്രീരാമഭക്ത ശ്രീരാമദൂത ശ്രീ ഹനുമാൻ സ്വാമി സർവസങ്കടമോചക. ഈ ആളിൽ നിൽക്കുന്ന എന്തെല്ലാം ദോഷമുണ്ടല്ലോ ഇപ്പം
ഗദ വെച്ച് വീശുവാണ് കേട്ടോ. ഇത് ഗദ എന്ന് പറയുന്ന സാങ്കല്പിക കഥാപാത്രമാണേ. അപ്പോൾ അത് വെച്ച് ഒഴിഞ്ഞ് ദേഹത്തുള്ള പറഞ്ഞു പോകണം.
മാറി ഒഴിഞ്ഞു പോകണം. സ്വാമി സഹായിക്ക സഹായിക്ക സ്വാഹ.
പോയല്ലേ? ആ ഗദയിലേക്ക് ഒഴിഞ്ഞെടുത്തല്ലേ?
ആ,
ഗദയിലേക്ക് സംഭവം ബാധ എടുത്ത്
എടുത്തു.
ഇല്ല, അത് വെച്ച് അടിക്കൊന്നുമില്ല. വലിയ ശക്തി ശല്യമാണെങ്കിൽ അടിക്കൂ, ഗദ വെച്ചിറം കൊടുക്കുമോ?
ഇല്ല,
ഇല്ല, ഇതങ്ങ് ഒഴിഞ്ഞു മാറ്റത്തേ ഉള്ളൂ. അപ്പോൾ ഇത് സംഭവം വെച്ചാൽ ഇത് ഗദയായിട്ട് സങ്കല്പിച്ച് ഇതിലേക്ക് ആ ദുഷ്ടശക്തി ആവാഹിച്ചെടുക്കുന്നു അല്ലേ?
ഉവ്വ, അത്രയേ ഉള്ളൂ.
ഇതാണ് നമ്മുടെ കഥയുടെ കേന്ദ്രബിന്ദു.
ഉവ്വ, അതെ.
ഓക്കെ, ഒരുപാട് ദൈവങ്ങളെ കണ്ട വ്യക്തിയാണ് ഞാൻ. ഹനുമാൻ സ്വാമി ഇതുവരെ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ,
രൂപമൊക്കെ കറക്റ്റ് തന്നെ അല്ലേ? ആ ഇവിടുത്തെ ആ ചെറിയുടെ ഭാഗമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് കാണിക്കാം, ക്യാമറ പിടിച്ചോ. അവിടെ ഹനുമാൻ രൂപം ഒന്ന് കാണിച്ചേ. കണ്ടോ, കറക്റ്റ് ആ മപ്പൊക്കെ വന്നിട്ടുണ്ട്. ഹനുമാൻ്റെ ആ ഒരു ഈ ചെറിയുടെ ഭാഗത്തുള്ള സംഭവം, ആ മുടിയൊക്കെ അതുപോലെ തന്നെ വെട്ടിയേക്കുന്നത്. പക്ഷെ ബോഡി ഇച്ചിരി ശോഷിച്ചു അല്ലേ? ആ ഒരു സമയത്ത് നല്ല ഇതായിരുന്നു.
ഉവ്വ,
എന്തായാലും ഉണ്ട് പാവം കേട്ടോ. അപ്പോൾ എന്തായാലും അച്ഛൻ ആയുസ്സും ആരോഗ്യത്തോടെ മുന്നോട്ട് പോട്ടെ. ഹനുമാൻ സ്വാമി എന്നീ ശരീരത്തിൽ കാണും.
ഉവ്വ, ഉവ്വ.
ബാമേ, നമുക്ക് അവസാനം പറയാം, അച്ഛനെ വേദനിപ്പിക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും പാവപ്പെട്ടൊരു കുടുംബമാണ്. തീർച്ചയായിട്ടും ഈ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ കേട്ടോ. അപ്പോൾ എനിക്ക് എന്നെ ഒന്ന് അനുഗ്രഹിച്ചു വിട്. അപ്പം എൻ്റെ ദേഹത്ത് നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടോ? ഭൂതപ്രേതം വല്ലതും ഉണ്ടോ? ഉണ്ട്. മുഖം പറയുന്നുണ്ടല്ലോ, എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നു, ഒളിക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല. പറഞ്ഞോ അച്ഛാ. അച്ഛാ അല്ല, ഹനുമാൻ സ്വാമി.
നിങ്ങൾക്ക് വിഷയമുണ്ട്.
ആ, എനിക്ക് തോന്നി.
വിഷയമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ തൊഴിൽ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുക
കറക്റ്റ് കാര്യം പറഞ്ഞു, ശരിയത്.
കേട്ടോ.
വളരെ വാസ്തവം.
ശത്രുതയുണ്ട്. അതുകൊണ്ട് തൊഴിൽ മേഖലയെ വളരെ സൂക്ഷിക്കണം.
തീർച്ചയായിട്ടും.
ഇനിയുള്ള കാലങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നെങ്കിലും സ്വാമിയെ ധ്യാനിച്ചുകൊണ്ട് പോയിക്കൂ.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും അനുഗ്രഹിക്കും സ്വാമിജി. എന്നെ ഒന്ന് ഒഴിഞ്ഞു കള, ആ ഗത വെച്ചൊന്ന് ഒഴിഞ്ഞു കള.
ഓ, സർവ്വദോഷങ്ങളും സംഹരിക്കുന്ന സങ്കടവാചക ഈ കുഞ്ഞ് വന്നേക്കുന്ന എല്ലാ ദോഷങ്ങളും മാറ്റിവിടും.
ശരി, ഓക്കെ.
55 വർഷമായി ഞാനിവിടെ വന്നിട്ട്.
17-ാമത്തെ വയസ്സിൽ കല്യാണം എൻ്റെ.
ആ ആ ആ
അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ ഗുണമാണേലും ദോഷമാണേലും കൂടെ നിൽക്കുന്നത്.
കൂടെ നിൽക്കുക. പക്ഷെ അതിനുശേഷം ഈ ഹനുമാൻ സ്വാമി വന്നിട്ട് നമുക്ക് ഉപദ്രവമേ ഉള്ളൂ അല്ലേ?
ആ
ഇല്ല, ഉപദ്രവമൊന്നും ചെയ്യില്ല.
വേണ്ട പറഞ്ഞില്ല, പരിഗണന കൊടുക്കുന്നില്ല പറഞ്ഞില്ലയോ?
ആ
പണ്ടൊക്കെ ഇങ്ങനെ പണിക്കും വേലയ്ക്കും ഒന്നും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു.
ഇരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഒരു പരിഗണന കൊടുക്കണം കേട്ടോ. ഇനി വയ്യാതൊക്കെ വരികയാണ്, ഭാര്യയുള്ളൂ നോക്കാൻ.
ആ ഉവ്വ
ഹനുമാൻ്റെ സ്വാമിയുടെ ഒക്കെ നടക്കട്ടെ. പക്ഷെ എന്തായാലും ഭാര്യയ്ക്ക് പകരം ഭാര്യ മാത്രമേ ഉള്ളൂ അല്ലേ?
ഇപ്പം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് മേലാതിരിക്കുമല്ലായിരുന്നോ. അപ്പോൾ പിന്നെ നമ്മൾ പുള്ളിക്ക് അന്നേരം വയ്യാഴികയായില്ലേ.
അപ്പോഴും ഹനുമാൻ കളിച്ചു വിട്ടിരിക്കുക. വയ്യ
പിന്നെ ഇപ്പം ഈ പുള്ളിയുടെ കാര്യങ്ങളെല്ലാം ഞാനാണ് നോക്കുന്നത്.
നോക്കുന്ന
ഇപ്പം ആഹാരം വല്ലതും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി പെറുക്കി കൊടുത്താൽ അവിടെ ഇരുന്ന് കഴിച്ചിട്ട് പാത്രമൊക്കെ അവിടെ വെക്കും, മാറ്റി ഒരു ഇതെല്ലാം.
മാറ്റി വെക്കും. അപ്പോൾ എന്തായാലും കഴിഞ്ഞ കാലങ്ങളെല്ലാം മറക്കും. ഈ ഗതം താത്തു വെക്കട്ടെ അച്ഛാ, ഗത താത്തു വെക്കുന്നു. ഈ ഭാര്യയെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഓക്കെ, നന്നായിട്ട് കൊണ്ടു നടക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ദാമ്പത്യബന്ധം മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് വിശ്വാസങ്ങളും ചിന്തകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ശരിയേത് തെറ്റേത് എല്ലാം നിങ്ങൾ ചിന്തിക്കുക. എന്തായാലും ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു സംഭവമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.